ശരി സനിസ, എന്തായാലും തിരുവനന്തപുരത്തെ കാഴ്ചകൾ അങ്ങനെയൊക്കെയാണ്.
യെസ് അനിസ.
നമ്മളൊന്ന് കോട്ടയത്തേക്ക് പോകുന്നു. പനച്ചിക്കാട് ക്ഷേത്രത്തിൽ നിന്ന് ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, നമ്മൾ തിരുവനന്തപുരത്തായിരുന്നു ഇതുവരെ. കുരുന്നുകളുടെ മുഖത്ത് മിന്നിമറയുന്ന ഭാവഭേദങ്ങൾ, ഒപ്പം ഭക്തി നിർഭരമായ കാഴ്ചകൾ, അതൊക്കെ തിരുവനന്തപുരത്തെ കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. കോട്ടയത്ത് എന്താണ് സ്ഥിതി? ജോസി നിൽക്കുന്നിടത്ത് വലിയ തിരക്കുകളുണ്ടോ? എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നത്?
Good morning PC, Jilsy. Kottayam Panachikkad ദേവീക്ഷേത്രം, ദക്ഷിണ മൂകാംബി ക്ഷേത്രം എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് ദേവീക്ഷേത്രത്തിൽ ആദ്യാക്ഷരം കുറിക്കാൻ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സരസ്വതി മണ്ഡപത്തോട് ചേർന്ന പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലാണ് എഴുത്താശാന്മാർ കുഞ്ഞുങ്ങളെ ആദ്യാക്ഷരം കുറിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഓരോ മണിക്കൂറുകളിലും നൂറുകണക്കിന് പേരാണ് ഇവിടെ കുഞ്ഞുങ്ങളുമായി എത്തി ആദ്യ അക്ഷരത്തിന്റെ ലോകത്തേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. ചിലർ കരഞ്ഞും ചിലർ ചിരിച്ചും ഒക്കെ ഈ ആദ്യാക്ഷരം കുറിക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴും നമുക്ക് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന നിരയിൽ തന്നെ കൂടുതൽ ആളുകൾ ഈ ചടങ്ങുകൾക്ക് പങ്കെടുക്കുവാൻ വേണ്ടി ഇവിടെ കാത്തു നിൽക്കുകയാണ്. മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. വിദ്യാരംഭ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വർഷവും വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇക്കുറിയും അത്തരത്തിലുള്ള വലിയ ക്രമീകരണങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞും ഈ തിരക്ക് തുടരും. നമുക്ക് ഈ ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം എന്ന് കരുതുന്നു. പല സ്ഥലങ്ങളിൽ നിന്നുമാണ് വരുന്നത്. ചേട്ടാ, നിങ്ങളൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കായംകുളം.
കായംകുളം. എന്താണ് ഈ പനച്ചിക്കാട് ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള കാരണം?
അതിപ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ പുറത്ത് വന്നതാണ്. അതായത് നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ പോകുന്നതിനായിട്ട് എളുപ്പമായി ഇവിടെ എത്താവുന്നതുകൊണ്ട് വന്നതാണ്.
ഒരുപാട് നേരമായോ ക്യൂ നിൽക്കുന്നത്?
ആ, കുറച്ച് നേരമായി.
എവിടെ നിന്നാണ് വരുന്നത്? തിരുവല്ല അല്ലേ? കഴിഞ്ഞോ? എഴുതി ഇവിടെ എങ്ങനെയുണ്ട് തിരക്കെങ്ങനെയുണ്ട്?
നല്ല കുഴപ്പമില്ല. കാലത്ത് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
കുഞ്ഞു വഴക്കുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഈ നമുക്കിങ്ങനെ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഇത്തരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഈ സരസ്വതി മണ്ഡപത്തോട് ചേർന്നുള്ള പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലാണ് ഇങ്ങനെ എഴുത്ത് ആശാന്മാർ അല്ലെങ്കിൽ ആചാര്യന്മാർ കുഞ്ഞുങ്ങളെ ആദ്യാക്ഷരത്തിന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
യെസ്,
അവരുടെ നാക്കുകളിൽ ഹരിശ്രീ ഗണപതായ എഴുതി ആണ് അവരെ ആദ്യാക്ഷരം അവരുടെ നാക്കിൽ ആദ്യാക്ഷരം കുറിച്ചാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. പല കുഞ്ഞുങ്ങളും ഉറക്കെ കരയുന്നത് കാണാം. ചില കുഞ്ഞുങ്ങളാവട്ടെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ സമാധാനത്തോടെ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാതെ ഇരിക്കുന്ന കാഴ്ചയും കാണാം.
അതെ ജോസി, അങ്ങനെയുള്ള കാഴ്ചകളാണ് നമുക്ക് എല്ലായിടത്തു നിന്നും കാണാൻ കഴിയുന്നത്.
അത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ കരച്ചിലും അതോടൊപ്പം
കുട്ടികളുടെ നിഷ്കളങ്കമായ മുഖഭാവം, അവരുടെ വരുന്ന ഓരോ എക്സ്പ്രഷനൊക്കെ വളരെ ഭംഗിയുള്ള കാഴ്ചകൾ. അതിനപ്പുറത്തേക്ക് അവരുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആദ്യ ചുവടുവെപ്പ് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്ന് അക്ഷരം കുറിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും ന്യൂസ് മോർണിംഗ് ആശംസകൾ കൂടി നേരുകയാണ്.